എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ പൊതുവിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ ഉൾപ്പെടാത്ത ആളുകൾക്ക് B P L ration card ലഭിക്കുന്നതിന് വേണ്ടി, പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ രണ്ട് ദിവസം കൂടിയാണ് ഉള്ളത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കൂടി ഇത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഒക്ടോബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഒക്ടോബർ മാസത്തെ റേഷൻ വാങ്ങണം. റേഷൻ നീട്ടി നൽകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തെ അനുവദിച്ചിട്ടുള്ള എല്ലാ വിഹിതങ്ങളും വാങ്ങണം. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതമാണ് ഈ ഒക്ടോബർ മാസത്തിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന എല്ലാ റേഷൻ കാർഡിനും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കടല, പയർ, തുവരപ്പരിപ്പ്, ഉഴുന്ന്, മുളക്, മല്ലി, ജയ, കുറുവ, മട്ട അരികൾ, പച്ച അരി, പഞ്ചസാര, അര ലിറ്റർ വെളിച്ചെണ്ണ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അവയെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിൽ ക്രിസ്മസ് പുതുവത്സര കാലത്തെ വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് അൻപത് കോടി രൂപ വകയിരുത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അപ്പോൾ ഈ ക്രിസ്മസ് സമയം എന്ന് പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ സമയം കൂടിയാണ്, ക്രിസ്മസ് വിപണി നടക്കുന്ന സമയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെ വിപണി ഇടപെടലിന് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്കവാറും എല്ലാ പതിമൂന്നിനം സാധനങ്ങളും ഈ ഒരു സമയത്ത് സപ്ലൈകോയിൽ നിന്നും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള സാധനങ്ങൾ കൂടി വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നവംബർ ഒന്നാം തീയതി സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഇതര സാധനങ്ങൾക്ക് സ്ത്രീ ഉപഭോക്താക്കൾക്ക് പത്ത് ശതമാനം ഇളവ് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നൽകി. ഇതുകൂടാതെ ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി വിവിധ ഓഫറുകൾ സജ്ജീകരിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അടുക്കള നവീകരണത്തിന് എഴുപത്തി അയ്യായിരം രൂപ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കും. ഈ തുക തിരിച്ചടക്കേണ്ടി വരില്ല. ഈസി കിച്ചൺ പദ്ധതി തദ്ദേശ വകുപ്പാണ് നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തുക വകയിരുത്തുന്നതിന് വേണ്ടി തദ്ദേശ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് പദ്ധതി നടപ്പിലാക്കുക. ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് അടുക്കളക്ക് നൽകുന്ന സഹായത്തിന്റെ എണ്ണം തീരുമാനിക്കും. അതിനനുസരിച്ചുള്ള അപേക്ഷകൾ പരിഗണിക്കും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ട് ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷം രൂപയും കവിയാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഉണ്ടാകില്ല. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈസി കിച്ചൺ പദ്ധതി പ്രകാരം സഹായം ലഭിക്കില്ല. മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് മോടി പിടിപ്പിക്കാനും ഈ ഒരു തുക ലഭിക്കില്ല. അടുക്കളക്കുള്ള പണം വകമാറ്റി ചെലവാക്കാനുമാകില്ല. ബലക്ഷയം ഉള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയിട്ടുള്ള തറകൾ മാറ്റി സെറാമിക് ടൈൽ ഇടാവുന്നതാണ്. അതുപോലെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, കബോർഡ് നിർമ്മാണം, പ്ലാസ്റ്ററിംഗ്, അടുപ്പ് നിർമ്മാണം, സിങ്ക് സ്ഥാപിക്കൽ, ഇരുന്നൂറ് ലിറ്റർ വാട്ടർ ടാങ്ക് സ്ഥാപിക്കൽ, പ്ലംബിംഗ്, പെയിന്റിംഗ്, സോഫിറ്റ് നിർമ്മാണം, ഇലക്ട്രിക് പ്രവൃത്തികൾക്ക് ആറായിരം രൂപ വരെയും ഉപയോഗിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.